കഥായനം അവതരിപ്പിക്കുന്നു പാർവ്വതീപുരത്തിന്റെ ഇരുണ്ട ദിനങ്ങളും സന്നദ്ധരായ കുറച്ച് മനുഷ്യരും, ഒരതിജീവനത്തിന്റെ കഥ. അധ്യായം മുപ്പത്തിയഞ്ച്. സംശയങ്ങളുടെ ചുരുളഴിയുമ്പോൾ. സമയം രാവിലെ പത്ത് നാൽപ്പത്തഞ്ച്. തേജസും സ്മിതയും അഭിനേഷിൻ്റെ ചെറിയ ലാബിലെത്തി. അവിടെ ധ്വനിയും റിയാസും അഭിനേഷും എന്തോ കാര്യമായ ചർച്ചയിലാണ്. റിയാസ്! സ്മിതയുടെ ശബ്ദം കേട്ട് അവർ തിരിഞ്ഞു നോക്കി. ഹാ, നിങ്ങളെത്തിയോ? റിയാസ് ആകാംക്ഷയോടെ ഇരിപ്പിടത്തിൽ നിന്നും എഴുന്നേറ്റു. ഡോക്ടർ പോൾ മാർക്കോസ് മരണപ്പെട്ടു അല്ലേ? അഭിനേഷ് വിഷാദം കലർന്ന സ്വരത്തിൽ ചോദിച്ചു. ഉം, അതെ. ബട്ട് ഞങ്ങളുടെ ഊഹം ശരിയാണെങ്കിൽ ഇത് ആത്മഹത്യയല്ല. പക്ഷേ ആത്മഹത്യക്കുറിപ്പ് കിട്ടിയില്ലേ? ഉം, അതെ. പോകാൻ ഞാൻ നിർബന്ധിതനാണ്. കുറിപ്പിലെ വാചകങ്ങൾ നിങ്ങൾ കണ്ടതല്ലേ? ഒരുപക്ഷെ ആത്മഹത്യയാണെങ്കിൽ പോലും അത് ചെയ്യാൻ അയാൾ നിർബന്ധിതനായിരുന്നു. തേജസ് ഗൗരവം നിറഞ്ഞ സ്വരത്തിൽ പറഞ്ഞു. ആ, അതവിടെ നിൽക്കട്ടെ. ഇവിടെ എന്തായി കാര്യങ്ങൾ? സ്മിത തിടുക്കത്തോടെ ചോദിച്ചു. അവൾക്ക് ഒരല്പം പോലും ക്ഷമയുണ്ടായിരുന്നില്ല. ധ്വനിയും അതേ തിടുക്കം കാണിച്ച് മുന്നോട്ട് വന്നു. Smitha, it's complicated. This bacteria shows positive results on both Marburg test and test for Deinococcus radiodurans. തേജസും സ്മിതയും അത് കേട്ട് അത്ഭുതപ്പെട്ടില്ല. അവർ അത് പ്രതീക്ഷിച്ചിരുന്നത് പോലെ തലകുലുക്കി. ചോദ്യത്തിൽ തന്നെ ഉത്തരം, പ്രശ്നത്തിൽ തന്നെ പരിഹാരം. സ്മിത പുഞ്ചിരിച്ചു. അപ്പോൾ കാര്യം മനസ്സിലായില്ലേ? അവൾ ആ മന്ദസ്മിതം ചുണ്ടുകളിൽ നിലനിർത്തിക്കൊണ്ട് ചോദിച്ചു. ധ്വനിയും റിയാസും അഭിനേഷും ഒരു നിഗൂഢമായ ഭാവത്തോടെ തലകുലുക്കി. ഞങ്ങൾ മറ്റ് കൺഫർമേറ്ററി ടെസ്റ്റുകൾ കൂടി ചെയ്തു. It's true. Riyas കനത്ത സ്വരത്തിൽ അത് പറഞ്ഞു. ആന്റിബാക്ടീരിയൽ സസെപ്റ്റിബിലിറ്റി നോക്കിയോ? തേജസ് പെട്ടെന്ന് ചോദിച്ചു. പ്രോസസ്സിങ്ങിലാണ്. മിനിമം ഒരു ദിവസമെങ്കിലും വേണ്ടേ? ഒരു ട്വൽവ് അവേഴ്സ് ആകുമ്പോൾ നമുക്ക് നോക്കാം. പക്ഷേ ഇനി നമ്മൾ എന്ത് ചെയ്യും? റിസർച്ച് ലബോറട്ടറി കത്തി നശിച്ചു. ഇപ്പോൾ ഡോക്ടർ പോൾ മാർക്കോസ് മരണപ്പെട്ടു. ഡോക്ടർ ഡേവിഡ് സാലിയെക്കുറിച്ചും ഒരു വിവരവുമില്ല. ഇതിനു പിന്നിലെ സത്യം എങ്ങനെ മനസ്സിലാക്കും?
സ്മിത ഒരാവലാതിയോടെ അത് പറഞ്ഞു നിർത്തിയതും തേജസ് തൻ്റെ ഫോണെടുത്ത് ദേവകിനെ വിളിച്ചു. അയാൾ ഡേവിഡ് സാലിയെക്കുറിച്ചുള്ള അന്വേഷണത്തിനിടയിലായിരുന്നല്ലോ. കൂടുതലായി വിവരങ്ങളൊന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ലെന്നും ശാസ്ത്രജ്ഞൻ ജർമ്മനിയിലേക്ക് തന്നെ തിരിച്ചു പോയെന്നാണ് അറിഞ്ഞതെന്നും ദേവക് പറഞ്ഞു. എങ്കിലും ലഭിക്കുന്ന ചില സൂചനകളുടെ അടിസ്ഥാനത്തിൽ താൻ അന്വേഷണം തുടരുകയാണ് എന്ന് പറഞ്ഞ് അയാൾ ഫോൺ കട്ട് ചെയ്തു. തേജസ് ഒന്നും ലഭിച്ചില്ല എന്ന അർത്ഥത്തിൽ തലയങ്ങോട്ടും ഇങ്ങോട്ടും വിഷാദഭാവത്തിൽ അനക്കിക്കൊണ്ട് ഫോൺ ചെവിയിൽ നിന്നും മാറ്റി. ശരി, നമുക്കിനി പാർവതിപുരത്തിലേക്ക് പോകാം, സ്മിത അത്യധികം ആത്മവിശ്വാസത്തോടെ പറഞ്ഞു. Abhinesh susceptibility test result read ചെയ്യുമ്പോൾ ഞങ്ങളെ അറിയിക്കണം, റിയാസ് അഭിനേഷിൻ്റെ തോളിൽ തട്ടിക്കൊണ്ട് പറഞ്ഞു. യെസ് ഷ്വാർ, അഭിനേഷ് തലകുലുക്കി. നിങ്ങൾ മൂന്നുപേരും പാർവതിപുരത്തിലേക്ക് തിരിച്ചു പോകൂ, ഞാൻ ദേവകിനടുത്തേക്ക് പോകാം. തേജസ് അത് പറഞ്ഞതും എല്ലാവരും സമ്മതം മൂളി. റിയാസും സ്മിതയും ധ്വനിയും പാർവതിപുരത്തിലേക്ക്, തേജസ് ദേവകിനൊപ്പം മറ്റു വിവരങ്ങൾ തേടുന്നതിനായി. ഈ സമയം പാർവതീപുരം എൽ പി സ്കൂളിൽ തടവിലാക്കപ്പെട്ട സഹദേവൻ സത്യങ്ങൾ പറയാൻ തുടങ്ങി. അശ്വതിയും കാർത്തിക്കും ഹരിയും നിറഞ്ഞ ആകാംക്ഷയോടെ അയാളെ കേട്ടിരുന്നു. ഡോക്ടർ അശ്വതി എല്ലാം ഫോണിൽ പകർത്തുന്നതിനായി തയ്യാറെടുത്തു. അയാൾ പറഞ്ഞു തുടങ്ങി. ഇവിടെ റിസർച്ച് ലാബ് അനുവദിച്ച് കിട്ടിയ സമയം കോർ ലാബ്ടെക്കിൽ ഞാൻ ബയോമെഡിക്കൽ എഞ്ചിനീയർ. ഇവിടത്തേക്ക് ആവശ്യമായ എക്യുപ്മെൻറ്റ്സ് സപ്ലൈ ചെയ്തിരുന്നത് ഞങ്ങളുടെ കമ്പനിയാണ്. ഔദ്യോഗിക രേഖകളിലില്ലാത്ത ചില ഉപകരണങ്ങളും അവശ്യ വസ്തുക്കളും മറ്റും ഞങ്ങളിവിടെ സപ്ലൈ ചെയ്തു. മാത്രമല്ല, ചില പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായും ഇവിടെ വന്നിട്ടുണ്ട്. ആ സമയത്താണ് എൻ്റെ ഭാര്യയ്ക്ക് ക്യാൻസർ പിടിപെട്ടത്. ചികിത്സയ്ക്കും മറ്റുമായി ധാരാളം പണം ആവശ്യമായി വന്നു. അന്നെന്നെ സഹായിച്ചത് സിദ്ധാർത്ഥ് സാറാണ്. പാർട്ടിക്കാരനാ. അന്നിവിടുത്തെ കാര്യങ്ങളെല്ലാം നോക്കാനും സഹായിക്കാനും ഒക്കെയായി അദ്ദേഹമാണ് ഉണ്ടായിരുന്നത്. ഗവൺമെൻറ്റൊക്കെ ഇടപെട്ട എന്തോ വലിയ റിസർച്ചാണ് ഇവിടെ നടന്നത്. അതെന്താണെന്നൊന്നും എനിക്കറിയില്ല. എൻ്റെ ഭാര്യ അന്ന് എം എൽ റിസർച്ചേഴ്സിൽ വർക്ക് ചെയ്യായിരുന്നു. അവൾ വഴി കുറച്ച് ബാക്ടീരിയൽ സാമ്പിളൊക്കെ രഹസ്യമായി എത്തിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ രോഗം മൂർച്ഛിച്ചപ്പം അവക്ക് ജോലി രാജിവെക്കേണ്ടി വന്നു.
ഒരാളുടെ ശമ്പളം കൊണ്ട് മാത്രം ഒന്നും നടക്കാതെ വന്നു. ചികിത്സയും കുട്ടികളുടെ വിദ്യാഭ്യാസവും വീടിൻ്റെ വാടകയും അങ്ങനെ എന്നെക്കൊണ്ട് താങ്ങാനാവാത്ത സാഹചര്യമായി. അപ്പോഴാണ് സിദ്ധാർത്ഥ് സാറ് എന്നെ ദാവീദ് സാമുവൽ സാറിൻ്റെ പക്കൽ കൂട്ടിക്കൊണ്ടുപോയത്. ഇവിടുത്തെ റിസർച്ചിന് ആവശ്യമായ സഹായങ്ങൾ ചെയ്തു കൊടുത്താൽ എനിക്ക് ആവശ്യത്തിന് പണം നൽകാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ജോലി രാജിവെച്ച് ഇവിടേക്ക് വന്നു. രാത്രിയിൽ മാത്രം യന്ത്രോപകരണങ്ങളൊക്കെ മെയിൻ്റനൻസ് ചെയ്യാനും പുറത്തു നിന്ന് അവർക്കാവശ്യമായ സാധനങ്ങൾ എത്തിക്കാനും അങ്ങനെയെല്ലാം. പകല് എനിക്ക് ഭാര്യയുടെ ചികിത്സയ്ക്കായും പരിചരണത്തിനായും എല്ലാം കഴിയാം. എന്നാൽ മിക്കപ്പോഴും ചില പുസ്തകങ്ങൾക്കായും സാധനങ്ങൾക്കായും റിയേജൻറ്റുകൾക്കായും പകലെനിക്ക് ധാരാളം യാത്ര ചെയ്യേണ്ടി വന്നു. ഇവിടെ കാര്യങ്ങളെല്ലാം അതീവ രഹസ്യമായാണ് ചെയ്തിരുന്നത്. എനിക്ക് പോലും റിസർച്ചിനെ സംബന്ധിക്കുന്ന വിവരങ്ങൾ ഒന്നും തന്നെ അറിയാമായിരുന്നില്ല. പെട്ടെന്നൊരു ദിവസം, കൃത്യമായി പറഞ്ഞാൽ ആദ്യമായി രോഗം ബാധിച്ച ആ പയ്യൻ ശ്രീകുട്ടൻ ശ്രീകുട്ടൻ മരിക്കുന്നതിന് ഒരാഴ്ച മുമ്പ് രണ്ട് ഡോക്ടർമാരെ കാണാതായി. ആ സമയത്ത് അഞ്ച് ദിവസം ഞാനിവിടെ ഇല്ലായിരുന്നു. ഇവിടെ എന്താ സംഭവിച്ചതെന്ന് എനിക്ക് സത്യമായിട്ടും അറിയില്ല. ഞാൻ എൻ്റെ ഭാര്യയുടെ ട്രീറ്റ്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട് അമേരിക്കയിൽ നിന്ന് വന്ന ഒരു ഡോക്ടറെ കാണാൻ ഡൽഹിയിൽ പോയിരുന്നു. സിദ്ധാർത്ഥ് സാർ തന്നെയാണ് അന്ന് അതിന് സഹായിച്ചത്. തിരിച്ചു വന്നപ്പോൾ പോൾ ഡോക്ടറും ഡേവിഡ് ഡോക്ടറും നല്ല സന്തോഷത്തിലായിരുന്നു. അവരേതാണ്ട് കണ്ടുപിടിച്ചെന്നും റിസർച്ച് ഉടനെ അവസാനിക്കുമെന്നൊക്കെ പറഞ്ഞു. പിന്നെ അയാൾ ഒരു നിമിഷം നിർത്തി ആലോചനയിലാണ്ടു. കാർത്തിക്കും അശ്വതിയും ഹരിയും കാതുകൾ കൂർപ്പിച്ച് ശ്വാസമടക്കി അയാളെ കേൾക്കാൻ തയ്യാറായി. പിന്നെ? ഹരി മൃദുവായി ചോദിച്ചു. അയാൾ ഒരു പരുങ്ങലോട് പറഞ്ഞു തുടങ്ങി. അന്ന് ഞാൻ അവിടെ ആ മരിച്ചുപോയ പയ്യൻ ശ്രീകുട്ടൻ, അന്ന് അവനവിടെ ഉണ്ടായിരുന്നു. ഹരി അത്ഭുതത്തോടെ അയാളെ നോക്കി. ശ്രീകുട്ടൻ ലാബിലോ? അയാൾക്ക് വളരെ പ്രിയപ്പെട്ട വിദ്യാർത്ഥിയാണ് ശ്രീകുട്ടൻ. പട്ടണത്തിൽ പോയി പഠിച്ചു വന്ന് സംശയങ്ങളുമായി അവൻ ഹരിയെ തേടാറുണ്ടായിരുന്നു.
മിടുക്കനായ ഒരു കുട്ടി. ഇടയ്ക്ക് തനിക്കും ശാസ്ത്രജ്ഞനാകണമെന്ന് അവൻ പറഞ്ഞിരുന്നു. ഹരി ഓർത്തു. സഹദേവൻ തുടർന്നു. ഡോക്ടർമാരെ കാണാതായതുമായിട്ട് ബന്ധപ്പെട്ട് സിദ്ധാർത്ഥ് സാറ് ഒരുപാട് ടെൻഷൻ അടിച്ചു. അവരെ അന്വേഷിക്കാനും മറ്റും ഞാനും ഒപ്പം കൂടി. പക്ഷേ കണ്ടെത്താനായില്ല. ദാവി സാറും നല്ല ടെൻഷനിലായിരുന്നു. പെട്ടെന്ന് രോഗം അങ്ങ് വ്യാപിച്ചതും ലോക്ക്ഡൗൺ വന്നതും ഒക്കെ അവരെ പ്രതീക്ഷിക്കാത്തതാണ്. പിന്നീട് കാര്യങ്ങളൊന്നും നിയന്ത്രിക്കാനായില്ല. എനിക്ക് എനിക്ക് ഒരു കാര്യം മാത്രമേ അറിയൂ. അസുഖത്തിന് കാരണം ആ റിസർച്ച് ലാബാണ്, ആ ഡോക്ടർമാരാണ്. അതുകൊണ്ടാണ് ലാബ് കത്തിച്ചത്. അല്ലെങ്കിൽ ആ സത്യം എങ്ങനെയെങ്കിലും പുറത്തു വരുമെന്ന് ദാവി സാർ പേടിച്ചിരുന്നു. ഡോക്ടർമാരാണ് അതിന് കാരണമെങ്കിൽ നിങ്ങളുടെ ദാവി സാർ എന്തിനാണ് പേടിക്കുന്നത്? ഹരി തൻ്റെ ഇടതു പുരികം ഉയർത്തിക്കൊണ്ട് ചോദിച്ചു. അതെനിക്കറിയില്ല. ചിലപ്പോൾ കണക്കിപ്പെടാത്ത മരുന്നുകളും ഉപകരണങ്ങളും ഒക്കെ അവിടെ ഉണ്ടായിരുന്നല്ലോ, അത് നശിപ്പിക്കാനാവും. മാറ്റാൻ കഴിയുന്ന ഉപകരണങ്ങൾ ഞാൻ അവിടെ നിന്ന് മാറ്റുന്നുണ്ടായിരുന്നു, ആരും അറിയാതെ. ഈ ദാവി സാമുവൽ ഹോം മിനിസ്റ്റർ സാമുവൽ ജോർജിൻ്റെ മകനല്ലേ? അയാളുടെ സഹോദരിയാണ് സ്മിത സാമുവൽ. അശ്വതി കനത്ത സ്വരത്തിലത് പറയുമ്പോൾ സഹദേവന്റെ മുഖം ഇരുണ്ടു. അവൾ തുടർന്നു. അപ്പോൾ സ്മിത എന്തിനാണ് ഇങ്ങോട്ടേക്ക് വന്നത്? നിങ്ങളുടെ കൂട്ടത്തിൽ അവളും ഉണ്ടോ? അശ്വതിയുടെ കണ്ണുകൾ അപ്പോൾ കൂടുതൽ വലുതായി. സഹദേവൻ ഒരു നിമിഷം നിശബ്ദനായി. അയാൾ നിരാശ കലർന്ന സ്വരത്തിൽ മൃദുവായി പറഞ്ഞു, അതെ.